ഇന്ന് നമ്മൾ ഫാമിലി ആയിട്ടൊന്ന് കറങ്ങാൻ പോവാ കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ മൂന്ന് മക്കളാണ്. അപ്പോൾ അവരും പിന്നെ ഭർത്താവും പിന്നെ എൻ്റെ അനിയത്തി, അനിയൻ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്, അമ്മ ഡ്രൈവ് ചെയ്യുന്നുണ്ട്, പിന്നെ അനിയൻ, പിന്നെ ഡ്രൈവ് ചെയ്യണത് അമ്മയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരു മൂവി കാണാൻ പോകാമെന്ന് വെച്ചു. അപ്പോൾ കുന്നംകുളത്ത് തന്നെയുള്ള ആർച്ചിലാണ് കേട്ടോ പോയത്. ARM ആണ് കാണാൻ പോയത്. അപ്പോൾ അതിന് മുന്നേ വല്ലതൊക്കെ തിന്നാൻ വാങ്ങാമെന്ന് വെച്ചിട്ട് എലൈറ്റ് സൂപ്പർ മാർക്കറ്റിൽ പോയി. എന്നിട്ട് ഇതൊക്കെയാണ് കേട്ടോ തിന്നാൻ വാങ്ങിയത്. അപ്പോൾ നമ്മുടെ മൂവി സ്റ്റാർട്ട് ചെയ്ത് 3D ആണ്. സൂപ്പർ പടമായിരുന്നു. കണ്ടു കഴിഞ്ഞു ഇറങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടോ പടം. മോളോട് അഭിപ്രായം ചോദിച്ചാട്ടോ. അപ്പോൾ മോൾക്ക് സൂപ്പറായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, അവൾക്ക് ഇഷ്ടമായി. പിന്നെ അങ്ങനെ ഇറങ്ങാൻ പോവാണ് നമ്മൾ. അനിയനും അമ്മയും ബാക്കിലാണ് ഇരുന്നത്. ഇതെൻ്റെ കുഞ്ഞുമോളാണ് കേട്ടോ. അപ്പോൾ അവൾക്കും പടം ഇഷ്ടമായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു പടം? ഇഷ്ടായ?
അങ്ങനെ ടോവിനോട് ഒരു അടിപൊളി മൂവിയായിരുന്നു കേട്ടോ.